ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഒരു പ്രത്യേക വീഡിയോയുമായിട്ടാണ് വരുന്നത്. നിങ്ങളതെല്ലാം ശ്രവിക്കണം. ഞാൻ പറയുന്നത് ബഹുമാന്യ സുധിയുടെ ഭാര്യ രേണു സുധിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ രേണു സുധിയെ കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല. പക്ഷേ ഈ സോഷ്യൽ മീഡിയ എല്ലാം തുറന്നു കഴിഞ്ഞാൽ ഉടനെ രേണു സുധിയുടെ നെഗറ്റീവ് കമൻസും രേണു സുധിയെ അങ്ങനെ താഴ്ത്തിക്കെട്ടുന്ന ഒരു പ്രവണതയാണ് സോഷ്യൽ മീഡിയയിൽ കൂടുതലും കണ്ടുവരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ ചെറിയ ഒരു രണ്ട് വീഡിയോ കാണിക്കാം നിങ്ങളെ. അപ്പം അത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ അതിനെക്കുറിച്ച് എന്നിട്ട് ഞാൻ സംസാരിക്കാം. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളതിന് ഒരു കൊച്ചു പയ്യൻ രേണു സുധിയെക്കുറിച്ച് പറയുന്നത്, ആ പയ്യനെക്കുറിച്ച് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു അമ്പത് അമ്പത്തിരണ്ട് വയസ്സൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. ആ പയ്യനെ എൻ്റെ കാഴ്ചപ്പാടിൽ ഏകദേശം ഒരു പതിനാറ് പതിനേഴ് വയസ്സിൽ താഴെയാണ്. ഈ രേണു സുധിയുടെ ഇപ്പോൾ സുധിയുടെ മകൻ, അതായത് രേണുവിൻ്റെ വളർത്തുപുത്രൻ, അവന് ഏകദേശം പതിനെട്ട് വയസ്സിന് മേളിലോട്ട് മേളിലെങ്ങാണ്ടുണ്ട്. അപ്പം രേണുവിൻ്റെയും സുധിയുടെയും മകനായ ഋതപ്പന് ഏകദേശം ഒരു അഞ്ച് വയസ്സ് അടുത്തുണ്ട്. അപ്പം ഈ രണ്ട് മക്കളെയൊക്കെ ഒരു സ്ത്രീ വള ഒരു സ്ത്രീ തന്നെ ഇനിയും വളർത്താനുള്ള, അതും വളർന്ന വളർന്ന പയ്യനെ അവൻ്റെ കാര്യങ്ങൾ നോക്കുന്നതിനും അവന് ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നതിനും അവൻ സപ്പോർട്ടാണെങ്കിൽ ഈ രേണു സുധിയെയാണ് അമ്മ എന്ന് സ്വീകരിച്ചിട്ടുള്ളതെന്ന് എൻ്റെ എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഈ പറയുന്ന ചാനൽ ചർച്ചയിലിരിക്കുന്നതും ചാനൽ ചർച്ചയിൽ വരുന്നതുമായ വ്യക്തികളെ ആരെയും രേണു സുധിയുടെ മകൻ അമ്മയായിട്ട് സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ എൻ്റെ കാഴ്ചപ്പാടിൽ രേണു സുധി തന്നെയാണ് അവൻ്റെ അമ്മയായിട്ട് അവൻ കണ്ടിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു പതിനെട്ട് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ളൊരു പയ്യൻ, അതായത് കൗമാരക്കാരൻ, അവൻ്റെ വളർത്തമ്മയായ കുറിച്ച് ഇത്ര മോശമായിട്ട് ഒരു പത്ത് പതിനാല് പതിനഞ്ച് വയസ്സുള്ള ഒരു കൊച്ചു പയ്യൻ വീഡിയോ ചെയ്ത്, അത് നെഗറ്റീവ് വീഡിയോകൾ ചെയ്ത് അത് അവരെ ഏതാണ്ട് താഴ്ത്തി കെട്ടിയ രീതിയിൽ സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ഇടുന്നത്. അപ്പോൾ ആ പയ്യനെക്കുറിച്ച് അവൻ്റെ വീട്ടുകാർക്ക് വലിയ ധാരണയൊന്നുമില്ല എന്ന് തോന്നുന്നു. കാരണം അവനെന്തും എപ്പോഴും എവിടെയും വിളിച്ചു പറയാം എന്നുള്ള ലൈസൻസ് അവരുടെ വീട്ടുകാർ അവന് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണം. കാരണം അല്ലായിരുന്നുവെങ്കിൽ അവൻ ആദ്യത്തെ വീഡിയോ തന്നെ ചെയ്യുമ്പോൾ അവൻ്റെ വീട്ടുകാരും മാതാപിതാക്കളും ഒക്കെ അത് വിലക്കിയേനെ. അപ്പം നമുക്ക് അത് ഇപ്പം എനിക്കതിന് അവനെക്കുറിച്ച് ഇപ്പം പറയുന്നതിന് ഒരു കുറ്റബോധവും തോന്നുന്നില്ല. കാരണം അവൻ്റെ മാതാപിതാക്കൾക്ക് തോന്നാത്ത കുറ്റബോധം എനിക്ക് തോന്നിയിട്ട് യാതൊരു കാര്യവുമില്ലല്ലോ. അപ്പം ഞാൻ ആദ്യം ആ പയ്യൻ്റെ ഒരു വീഡിയോ കാണിക്കാം. അതിനെക്കുറിച്ച് ഞാനത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളോട് സംസാരിക്കാം.
പിടിച്ചോണ്ട് തന്നെ ഇനി ഇനാഗ്രേഷൻ സംഭവങ്ങളും അതൊക്കെ വരുമെന്ന് ചേച്ചി വിചാരിച്ചു. പക്ഷേ വെളിയിൽ വന്നിട്ട് മൊബൈൽ തുറന്ന് നോക്കിയപ്പോൾ ചേച്ചിക്ക് മനസ്സിലായി ബിഗ് ബോസിൻ്റെ പേര് ചേച്ചിക്ക് ഒന്നും കിട്ടാനില്ല, ഒരു ഫെയിമും കിട്ടിയിട്ട് ഉള്ള ഫെയിമും കൂടെ കുറഞ്ഞു കളന്ന്. അപ്പോൾ ചേച്ചി എന്താ വിചാരിച്ച് പഴയ ബിസിനസ് ഒന്നുകൂടി ഇംപ്ലിമെൻറ്റ് ചെയ്യാന്ന്. അങ്ങനെ പണ്ടത് കാണിച്ചുകൊണ്ടിരുന്ന വിവരക്കേടും മണ്ടത്തരവും തിരിച്ചു കൊണ്ടുവന്ന് ചേച്ചി പിന്നെയും മണ്ടത്തരം അങ്ങ് തുടങ്ങി. അങ്ങനെ ചേച്ചി അതൊക്കെ തിരിച്ചു കൊണ്ടുവന്ന് ചേച്ചി കുറച്ച് ഡാൻസും അതും ഇതുമൊക്കെ ഇറക്കി ആൾക്കാരൊക്കെ കാണുകയുണ്ടായി. അങ്ങനെ ദുബായിലേക്ക് ഒരു ഓഫർ കിട്ടി. ചേച്ചി അവിടെ പോയി. അപ്പോൾ ആൾക്കാരൊക്കെ വിചാരിച്ചു ഉഫ് ദുബായ് ദുബായ് ചേച്ചി പോയേക്കും, വലിയ റെസ്റ്റോറൻറ്റ് ഹോട്ടല് വലിയ ഇനാഗ്രേഷൻ ആയിരിക്കും ചേച്ചി പോയേക്കുന്നതെന്ന്. ഇപ്പം വരുന്ന വാർത്ത അനുസരിച്ച് ചേച്ചി ബാറിലെ ഇനാഗ്രേഷന് പോയേക്കുക, പഠിച്ച ഇനാഗ്രേഷൻ ചെയ്ത്. എനിക്കൊന്ന് ലാലേട്ടൻ ഇതൊക്കെ കണ്ടിട്ട് ലാലേട്ടൻ്റെ തൊലി ഇരിഞ്ഞു പോവാന്ന്. കാരണം ഇങ്ങനെ ഒരു ചേച്ചിയല്ലേ കയ്യും കൊടുത്ത് ബിഗ് ബോസിലോട്ട് ഗേറ്റിലായ സംഭവം രേണുവിന് കിളിയില്ലെന്ന്. പക്ഷെ അത് ഗൾഫുകാർ മനസ്സിലാക്കാൻ കുറച്ച് സമയം എടുത്തന്നേ ഉള്ളൂ. എന്തായാലും രേണു ചേച്ചി മനസ്സിൽ വിചാരിച്ചാണ് എല്ലാവരും വെറൈറ്റി ആയിട്ട് റിബൺ കട്ട് ചെയ്തില്ലേ ബാർ ഉദ്ഘാടനം ചെയ്യുന്നത്, ചേച്ചി വെള്ളം അടിച്ച് ഉദ്ഘാടനം ചെയ്യാന്ന് വിചാരിച്ചു കാണും.
നിങ്ങൾ ആദ്യത്തെ ആ വീഡിയോ നിങ്ങൾ കണ്ടെന്ന് തോന്നുന്നു. ഈ കുട്ടി പറയുന്നത് അവനൊരു പതിനഞ്ച് വയസ്സ് മാക്സിമം എൻ്റെ കാഴ്ചപ്പാടിൽ കാഴ്ചപ്പാടിലാണ്, അവൻ്റെ കൃത്യം വയസ്സൊന്നും എനിക്കറിയത്തില്ല. ഈ രേണു ചേച്ചി ഏതായാലും അവൻ രേണുവിനേക്കാളും ഇളയതാണെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായി. കാരണം അവൻ രേണു ചേച്ചി എന്നാണ് വിളിക്കുന്നത്. എടാ മകനെ, നിന്നോടൊരു കാര്യം പറയാം. ഈ രേണു സുധിക്ക് ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സെങ്കിലും മാക്സിമം ഉണ്ട്. നിൻ്റെ പ്രായത്തിൽ അവർ നല്ല രീതിയിൽ ജീവിച്ച്, അതായത് അവരുടെ നല്ല പ്രായത്തിൽ അവരെ വിവാഹ ഇന്ന് പതിനെട്ട് വയസ്സ് ഉള്ള സമയത്ത് അവരെ വിവാഹം കഴിച്ചു വിട്ടായിരുന്നെങ്കിൽ നിന്നെക്കാളിലും പ്രായമുള്ള ഒരു മകനെ അവർ പ്രസവിച്ച് വളർത്തിയേനെ. നീ അപ്പോൾ അതാദ്യം ഒന്ന് മനസ്സിലാക്കുക. നിൻ്റെ തന്തയ്ക്കോ തള്ളയ്ക്കോ വിവരമോ അല്ലെങ്കിൽ നിൻ്റെ നിന്നെ വിലക്ക് നിർത്താനുള്ള കഴിവോ ഇല്ലാത്തത് ഈ രാജ്യത്തുള്ള ശ്രോതാക്കളായ ഞങ്ങൾക്കൊന്നും അത് നിന്നെ ഉൾക്കൊള്ളണമെന്നൊന്നും കാര്യമില്ല. പക്ഷേ നിൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ആഹ്ലാദിച്ച് കമൻറ്റുകളൊക്കെ ഇടുന്നത് കണ്ട് അത്രയും വിവരം കെട്ട ആൾക്കാരും ഇവിടെ ഈ നാട്ടിലുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. മോനെ, നീ നിൻ്റെ അമ്മയോ അപ്പനോ മരിച്ചു പോയതിന് ശേഷം നിൻ്റെ ഒരു ജീവിത ദുരിതം എന്താണെന്ന് നീ മനസ്സിലാക്കുമായിരുന്നു എങ്കിൽ നീ ഇത്രയും കമൻറ്റുകളൊന്നും ആ ആ സ്ത്രീക്ക് നേരെ നീ എതിര് ഇടുകയില്ലായിരുന്നു. കാരണം സുധി ഇവിടെ ജീവിച്ചിരുന്ന കാലത്ത് അവരിതുപോലെയുള്ള ഒരു പ്രോഗ്രാമിനും പോകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അവരെ ഈ അവസാന സുധിയുടെ അവസാന ജീവിത ഭാഗത്തെങ്ങാണ്ട് കുറച്ച് പ്രാ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഞാൻ ഈ ഇത് കണ്ടിട്ടുള്ളൂ. സുധി ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് കേട്ട് അവർക്കെന്തോ മെൻ്റൽ ഡിപ്രഷനൊക്കെ ഉണ്ടായ ഒരു അവസ്ഥയിൽ സ്റ്റാർ മാജിക് അന്ന് ഞാൻ ആ പ്രോഗ്രാം കാണുമായിരുന്നു. അപ്പോൾ ആ അവിടെ വെച്ച ആ ഒരു ഇൻ്റർവ്യൂവിൽ സുധി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല, എങ്കിലും ഞാനത് പറയാം. അദ്ദേഹം അങ്ങനെ ആ ആ സ്ത്രീയെക്കുറിച്ച് ഒന്ന് പറഞ്ഞായിരുന്നു. അവരുടെ ചികിത്സയ്ക്ക് അദ്ദേഹം ഒരുപാട് കാശുകളൊക്കെ മുടക്കി. കാരണം നിൻ്റെ അമ്മയ്ക്കോ ഒന്നുമല്ല സുധി കാശ് മുടക്കിയത്, ആ സ്ത്രീക്കാണ്. അപ്പോൾ അവർ സുധി മരിച്ചു കഴിഞ്ഞാലും സുധിയുടെ ഭാര്യ തന്നെയാണ്. അപ്പം ഈ കാലിളക്കി നടക്കുന്ന ഈ മറ്റ് സുധിയെക്കുറിച്ച് നെഗറ്റീവ് പറയുന്ന, രേണു സുധിയെക്കുറിച്ച് നെഗറ്റീവ് പറയുന്ന ഒരു കുറേ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ സ്ത്രീകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുപോണക്ക് വിവരം കെട്ട സ്ത്രീകളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ അഭിമുഖീകരിച്ചിട്ടില്ല. കാരണം ഞാൻ പല രീതിയിൽ പല പ്രോഗ്രാമുകളിലുമൊക്കെ ഞാൻ പലരെയും ശ്രവിക്കുന്ന ആളാണ്. പക്ഷെ ഇതുപോലെ മോശം രീതിയിൽ കമൻ്റ് ഇടുന്ന എന്താണ് ഇത്ര ക്രൂരത ആ സ്ത്രീയോട് നിങ്ങൾക്ക് കാണാനുള്ളത്? എന്തേ അവരാ പ്രോഗ്രാം അവർക്ക് കിട്ടുന്ന അവരുടെ റീച്ചിന് കൊള്ളാത്ത എന്തെങ്കിലും അവർ ചെയ്തിട്ടുണ്ടോ? ഇവിടെ അവർ എന്തെങ്കിലും മോശം രീതിയിൽ നിങ്ങളോട് നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് അവർ കൈയിട്ടിട്ടുണ്ടോ? അങ്ങനെയുള്ളെങ്കിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാം. പക്ഷേ ഒന്നുമില്ലാതെ ഒരു വ്യക്തിയെക്കുറിച്ച് ഇത്രയും മോശം രീതിയിലൊക്കെ സംസാരിക്കുന്നത് വെറും ചീപ്പായ ആൾക്കാരുടെ മനോഭാവമാണ്. പിന്നെ എനിക്ക് ആ പയ്യനോട് കൃത്യമായിട്ടും പറയാനുള്ളത്, മോനെ, നീ ഇനിയും ജീവിതം കാണാൻ കിടക്കുന്ന ഒരു കുഞ്ഞാണ്. അപ്പം നിൻ്റെ അപ്പൻ അല്ലെങ്കിൽ നിൻ്റെ അമ്മ അല്ലെങ്കിൽ നിൻ്റെ അപ്പൻ മരിച്ചു പോയി കഴിയുമ്പോൾ നിൻ്റെ അമ്മ അനുഭവിക്കുന്ന ദുരിതം നീ ഒന്ന് ഇമാജിനേഷൻ ചെയ്യുക. എന്നിട്ട് നീ അതിന് നിൻ്റെ അമ്മയ്ക്കുള്ള മറുപടി നീ ഒന്ന് കൊടുത്തു നോക്കിക്കേ. നിൻ്റെ അമ്മയായി ഈ ഫീൽഡിലേക്ക് വരുന്നത് എങ്കിൽ നീ അത് ഒന്ന് വിശകലനമായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കേ. രേണു സുധി അവിടെ ദുബായിൽ ബാർ ഓപ്പൺ ചെയ്യുമ്പോൾ അതൊരു ക്രിയേറ്റീവ് വിഷ ക്രിയേറ്റീവ് വിഷ ആണ്, ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അതിനകത്ത് അവർ അവരുടെ ടാലൻ്റ് അവർ പ്രദർശിപ്പിക്കുന്നു, കാണിക്കുന്നു. അതിനെ നീ എന്തിനാണ് അതിനെ ചോദ്യം ചെയ്യുന്നത്? രേണു സുധി അവിടെ കള്ളു കുടിക്കുകയോ, അതായത് രേണു സുധി പരസ്യമായിട്ട് സെക്സ് ചെയ്തതായിട്ട് നീ അവിടെ കണ്ടോ? ഇല്ലല്ലോ. അവരൊരു പ്രോഗ്രാമിനത് അഭിനയിച്ചു എന്നുള്ള ഉള്ളോ തെറ്റ്. അപ്പം മോനെ, നീ ആയിട്ടില്ല, നീ വിദ്യാഭ്യാസം ചെയ്യാൻ നോക്ക്. നീ നിനക്ക് കാശുണ്ടാക്കാൻ പറ്റുന്ന ഇനിയും സമയങ്ങൾ ഒരുപാടുണ്ട്. ഇതുപോലെയുള്ള ചീപ്പ് പ്രോഗ്രാമൊക്കെ ചെയ്ത് നീ റീച്ച് കൂട്ടി നിനക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാനല്ല നീ ശ്രമിക്കേണ്ടത്. നീ നിൻ്റെ വിദ്യാഭ്യാസത്തിൽ മുന്നോട്ട് പോവുക, അതാണ് നിലനിൽക്കുന്നതെന്നും. വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ നിനക്ക് ആരുടെയും കാലെ കയ്യെ പിടിക്കാതെ ഒരു ജോലിയും ചെയ്യാതെ നിനക്ക് മുന്നോട്ട് ജീവിക്കാം ഈ രാജ്യത്തും ഈ ലോകത്തും. അതാണ് മോനെ നിനക്ക് ഏറ്റവും നല്ലത്. യൂട്യൂബ് ഇന്നല്ലെങ്കിൽ നാളെ ഏതെങ്കിലും പരിപാടിയിൽ ഒരു വീഴ്ച വന്നു കഴിഞ്ഞാൽ നിൻ്റെ ചാനലിനെ കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് അവിടുത്തെ വരുമാനം നിന്ന് പോകും. ഞാൻ ഇതിന് ശേഷം ഞാനൊരു വീഡിയോ നിനക്ക് കാണിച്ചു തരാം. ആ ജോലി ചെയ്യുന്ന ആൾക്കാരെക്കുറിച്ചുള്ള ഒരു ധാരണ നിനക്കും ഉണ്ടാകണം. അതായത് നിൻ്റെ മാതാപിതാക്കൾക്കും ഉണ്ടാകണം. നിൻ്റെ മാതാപിതാക്കൾക്കെങ്കിലും ഈ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവനെ അത് പറഞ്ഞ് വിലക്കുക എന്നുള്ളതാണ് ആ മാതാപിതാക്കളുടെ ഉത്തരവാദിത്വം. കാരണം എനി എനിക്കിപ്പോൾ ഇതിന് ഒരുപാട് പൊങ്കാല പൊങ്കാലയെന്ന് ഞാൻ അങ്ങനെ ഉദ്ദേശിക്കുന്നത്, എനിക്ക് ഒരുപാട് വിമർശന കമൻറ്റുകളൊക്കെ വരും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഈ ലോ ലോകത്തെ എൺപത് ശതമാനം ജീവിതവും തീർത്തവനാണ്. അതുകൊണ്ട് എനിക്ക് എന്നാ നെഗറ്റീവ് കമൻറ്റ് വന്നാലും ഞാനതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. കാരണം ഞാൻ ജീവിതം എൻ്റെ അവസാന നാളുകളിലൊക്കെ ഞാൻ ആസ്വദിച്ച്, കാരണം മരണത്തോട് മല്ലടിച്ച് ഇപ്പം ഞാൻ ജീവിക്കുന്നത്. കാരണം എൻ്റെ മക്കൾ, എനിക്ക് രണ്ട് മക്കളാണുള്ളത്. അവർ എൻ്റെ ഒരു അവസ്ഥയിൽ അവർ കിടന്ന അത് അബോധാവസ്ഥയിൽ ഞാൻ കിടന്ന സമയത്ത് എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും വെപ്രാളം പിടിച്ച ഒരു അവസ്ഥ പിന്നീട് ഞാൻ അറിഞ്ഞപ്പോൾ ഞാൻ ആ സമയത്ത് മരിച്ചു പോയിരുന്നു എങ്കിൽ എന്തായിരുന്നു എന്ന് ഞാനിപ്പോൾ ചിന്തിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ സുധിയെ, രേണു സുധിയെക്കുറിച്ച് ഞാനിങ്ങനെ സംസാരിക്കുന്നത്. അപ്പം ഈ ഒരു വിധവ എല്ലാ വിധവന്മാരും ഇങ്ങനെ ചെയ്യണമെന്നൊന്നുമുള്ള ഇതല്ല. ടാലൻ്റുള്ള ആൾക്കാർ അവർക്ക് അവരവരുടേതായ ഫീൽഡുകൾ തിരഞ്ഞെടുക്കാം. ചില സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്, ചില സ്ത്രീകൾ ഒന്നും ചെയ്യാതെ വീട്ടിൽ ഇരിക്കുന്നുണ്ട്. കാരണം ചില സ്ത്രീകൾ അതിന് ഏത് വെല്ലുവിളിയും നേരിടുന്ന ആൾക്കാരുണ്ട്. രേണു സുധിക്ക് ഇതാണ് താല്പര്യമെങ്കിൽ അവർക്കത് പോകുന്നതിനകത്ത് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല ഈ രാജ്യത്ത്. അപ്പം എൻ്റെ മക്കൾ ആദ്യം ഒന്ന് പഠിക്കാൻ നോക്ക്, കുഞ്ഞ് പഠിച്ചു വരുന്ന ഉന്നത നിലവാരത്തിലെടുത്ത് അത് നീ ജീവിക്ക്. എന്നിട്ട് നീ മറ്റുള്ളവരുടെ നിൻ്റെ നീ ഇപ്പം പറയുമ്പോൾ നീ നിൻ്റെ മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടു പോയി നിൻ്റെ മാതാപിതാക്കളുടെ അങ്ങനെ സംഭവിക്കരുത്, ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ പാടില്ല. നിനക്ക് നിൻ്റെ അറിവിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അപ്പം നീ അങ്ങനെ ആത്ത വീഡിയോകൾ ചെയ്യുമ്പോൾ നീ എൺപത് ശതമാനം നീ ആലോചിക്കണം. പോട്ടെ, ഇരുപത് ശതമാനം നമുക്കൊക്കെ പ്രശ്നങ്ങളും പാളിച്ചകളും ഒക്കെ ഉണ്ട്. നീ ഈ സോഷ്യൽ മീഡിയ അപ്പം എന്തുമാത്രം ഇരുന്ന് നീ കാണുന്നു, അപ്പം നീ നിൻ്റെ വിദ്യാഭ്യാസം നീ എന്തുമാത്രം അരോചകത്വമായിട്ടാണ് നീ കാണുന്നത്. നീ നീ നന്നായിട്ട് വിദ്യാഭ്യാസം ചെയ്യുക. നിനക്കിനിയും പഠിക്കാൻ സമയങ്ങൾ കിടക്കുന്നതേ ഉള്ളൂ.
അപ്പം മോനത് പഠിക്കുക. പഠിച്ചതിന് ശേഷം നീ സാധാരണ ഒരു വിദ്യാഭ്യാസം കഴിഞ്ഞ് ഞങ്ങളെ പോണക്ക് വാർദ്ധക്യമൊക്കെ ആയിട്ടിരിക്കുന്ന ആൾക്കാർക്കും പ്രായമായ ഒരു ഒരു പരിപാടിയൊന്നും ഇല്ലാത്തവർക്കും ഒക്കെ എന്തെങ്കിലുമൊക്കെ വരുമാനം കിട്ടിക്കോട്ടെ എന്ന് നിങ്ങൾ കരുതുക. കാരണം നിങ്ങൾക്കിപ്പം നിങ്ങളുടെ വിദ്യാഭ്യാസം നോക്കുക. നിങ്ങൾ സമ്പാദിക്കുന്നതുകൊണ്ടല്ല നമ്മൾ പറയുന്നത്. നിങ്ങൾക്ക് എന്തുമാത്രം സമ്പാദിക്കാനുള്ള സോഴ്സുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പം ഈ വേഗം കുറേ കാശുണ്ടാക്കുക എന്നുള്ളതല്ല, എന്നും നിലനിൽക്കാൻ വേണ്ടി അതുണ്ടാക്കുക എന്നാണ് നമ്മുടെ ഒരു ഒരു അഭിപ്രായം. ഇന്ന് പതിനായിരം ഉണ്ടാക്കി നാളെ അയ്യായിരം അല്ലെങ്കിൽ അത് നിലനിൽക്കാതെ പോകുന്നതിനേക്കാളും നല്ലത് എന്നും പതിനായിരം കിട്ടുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞാൽ അതാണ് മോനെ ഏറ്റവും ഉന്നതമായ ജീവിതം നിലവാരം കൊണ്ടുവരുന്നത്. ഇപ്പം കുഞ്ഞ് ആദ്യം തന്നെ അത് ശ്രദ്ധിച്ച് തന്നെ വീഡിയോ ഒക്കെ ചെയ്യുക. വീഡിയോ ചെയ്യുന്നതിനകത്തൊന്നും തെറ്റൊന്നുമില്ല. പക്ഷേ നീ ചെയ്യുമ്പം ഏത് രീതിയിലുള്ള വീഡിയോ ആണ് ചെയ്യേണ്ടത്? നല്ല നല്ല വീഡിയോകളൊക്കെ ഒരുപാടുണ്ട്. നിൻ്റെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും വിദ്യാഭ്യാസം നടത്തുന്ന കുട്ടികൾക്കൊക്കെ പ്രചോദനമായ രീതിയിലുള്ള വീഡിയോകളൊക്കെ നീ ചെയ്യുക. നിനക്ക് കുറേ റീച്ചൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പം മോനെ അതുപോണക്ക് ഈ ഒരു പ്രായമായ നിനക്ക് വിവാഹബന്ധം എന്താണെന്ന് പോലും അറിയാത്ത ഒരു പ്രായത്തിൽ നീ കയറിയ ഒരു അവിവാഹിത പിന്നെ ഒരു വിധവയെ നീ ഇത്രയും ക്രൂരമായിട്ട് നീ ആക്ഷേപിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പം അത് അതാണ് എനിക്ക് നിന്നോട് നിന്നോടും നിൻ്റെ വീട്ടുകാരോടും പറയാനുള്ളത്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വീ ആ വീഡിയോ കാണുന്ന എനിക്കെന്തോരു അരോചകമായി എന്നുള്ളത് നീ ആലോചിക്കുക. അപ്പോൾ നിന്നെ പോണ എന്നെ പോണക്ക് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ ആ വീഡിയോ കണ്ട അരോചകമായി കാണും. നിന്നെ പോണക്ക് മാനസിക രോഗികളായ കുറച്ച് ആൾക്കാർ മാത്രമേ ആ വീഡിയോ ഒക്കെ കാണുകയുള്ളൂ. ഞാൻ അവിചാരിതമായിട്ട് കണ്ടപ്പം ഒന്ന് ശ്രദ്ധിച്ചു പോയതാണ്, വല്ല എൻ്റർടൈമാണോ ഈ വീഡിയോ എന്ന് കണ്ട ഞാനത് ശ്രദ്ധിച്ചത്. പക്ഷേ അത് അങ്ങനെയല്ല. നിൻ്റെ വേറെ രണ്ട് വീഡിയോയും ഞാനിതുപോലെ കണ്ടു. മോനത് എനിക്ക് നിന്നോട് പറയാനുള്ളത്, എനിക്ക് നിന്നെ ശാസിക്കാനോ ഗുണദോഷിക്കാനോ ഒന്നുമുള്ള കഴിവുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. എങ്കിലും ഞാനതെൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ നിന്നോട് പറയുക, നീ വിദ്യാഭ്യാസം ചെയ്യുക, പഠിക്കുക, ഉയരുക. നീ നെഗറ്റീവ് നിൻ്റെ മാതാപിതാക്കൾ ആയിരുന്നു എങ്കിൽ എന്നുള്ള ഒരു ചിന്തയോടെ നിനക്കുണ്ടായാൽ ഏറ്റവും നല്ലത്. അതുപോലെ മോനെ ഞാൻ വേറൊരു വീഡിയോയുടെ ഞാൻ കാണിച്ചു തരാം. ഒരു തൊഴിൽ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. മോൻ ആ കഷ്ടപ്പാടെന്താണെന്നും ജീവിതം എന്താണെന്നും ഇതുകൂടെ കണ്ടു കഴിയുമ്പോൾ മോന് ശരിക്കും മനസ്സിലാകുമെന്ന് ഞാൻ തോന്നുന്നു. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇവിടെ മോൻ ഇട്ട് കാണിക്കാം. നിനക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. പിന്നെ ഇത് കാണുന്നവർക്കൊക്കെ എന്നെ കമൻറ്റ് ചെയ്യുന്നവർക്കുമൊക്കെ ഞാനത് പരസ്യമായിട്ട് ഞാൻ നിഷേധിക്കുകയാണ്. കാരണം നിങ്ങൾ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഞാൻ തെറ്റ് പറയുന്നില്ല.
കൂട്ടരെ കൂട്ടി പാട്ടുകൾ പാടും യാമ്പച്ചൊപ്പം പോകണ തുണ്ട് തുണ്ടൊരു ചീനി ചീക്കമുരുക്ക് ചീക്കമുരുക്ക് പോകണ തുണ്ട് കണ്ടട കണ്ടോ നമ്മുടെ പാട് കയ്യത് മാറ്റ് പിള്ള നോക്കട്ടെ നോക്ക്.
ഈ വീഡിയോ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ഈ കണ്ടു കഴിഞ്ഞ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ കഷ്ടപ്പാടും ജീവിതമാർഗവും നിങ്ങളുടെയൊക്കെ മാതാപിതാക്കൾ അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് നിങ്ങളുടെ കുടുംബത്തെ പോറ്റാൻ പല രീതിയിലുള്ള കഷ്ടപ്പാടുകൾ സഹിച്ചാണ് നിങ്ങളെ പോണക്കുള്ള മക്കളെയും നിങ്ങളുടെ രേണു സുധിയെ പോണക്കുള്ള ഭാര്യമാരെയൊക്കെ പോറ്റുന്നതെന്നൂടെ ഒരു ചെറിയൊരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. നിങ്ങൾ വീണ്ടും എൻ്റെ വീഡിയോകൾ കാണണം, അതിനെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് നന്ദിയുണ്ട്, നമസ്കാരം. വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യണം ചെയ്യാത്തവർ. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. നന്ദിയുണ്ട്, ബൈ.